വർക്കലയിൽ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടതിനെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന യുവതി അപകടനില തരണം ചെയ്തിട്ടില്ലെന്ന് medical college superintendent Jayachandran. Surgical ICUവിൽ കഴിയുന്ന യുവതിക്ക് ഇപ്പോഴും വെന്റിലേറ്ററിന്റെ സഹായം തുടരുകയാണ്. മാനസ മനോജ് ചേരുകയാണ് വിശദാംശങ്ങളുമായി. മാനസ, തലച്ചോറിൽ ഉൾപ്പെടെ പരിക്കുണ്ട് ഈ പെൺകുട്ടിക്ക്, നില ഗുരുതരമായി തുടരുന്നു എന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് നമ്മളിലേക്ക് എത്തുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ.
തീർച്ചയായും അത് തന്നെയാണ് സിന്ദൂരി. ഈ പെൺകുട്ടിയുടെ, അതായത് ശ്രീകുട്ടിയുടെ ആരോഗ്യനില സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പറയണമെങ്കിൽ 48 മണിക്കൂർ കഴിയണമെന്ന് തന്നെയാണ് മെഡിക്കൽ സംഘം അറിയിക്കുന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ വെന്റിലേറ്ററിൽ തുടരുകയാണ് പെൺകുട്ടി എന്നതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ തലച്ചോറിൽ ചതവ് കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം ശരീരത്തിൽ 20-ലധികം മുറിവുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആന്തരിക രക്തസ്രാവവുമുണ്ട്. അതുകൊണ്ട് അപകടനില തരണം ചെയ്തു എന്നത് ഇപ്പോൾ പറയാനാകാത്ത ഒരു സ്ഥിതിയാണ്. പക്ഷേ ന്യൂറോ വിഭാഗം ഉൾപ്പെടെയുള്ള എല്ലാ ഡോക്ടർമാരുടെയും പരിശോധനയിലാണ് കുട്ടിയുടെ ചികിത്സ തുടരുന്നത് എന്നുള്ളതും കൂടിയാണ്. ഇവിടെ പ്രധാനമായും ചൂണ്ടിക്കാണിക്കേണ്ടത് ഈ പ്രതിയുടെ മനോനിലയാണ്. അതായത് പ്രതിക്ക് വഴി മാറിക്കൊടുത്തില്ല എന്ന കാരണത്താലാണ് ഇത്തരത്തിൽ കൊലപ്പെടുത്താനുള്ള ഒരു രീതിയിലേക്ക് അല്ലെങ്കിൽ ശ്രമത്തിലേക്ക് ഈ പ്രതി കുട്ടിയെ ട്രെയിനിൽ നിന്നും നടുവിന് ചവിട്ടി പുറത്തേക്ക് തള്ളിയിടുന്നത്. ആ പുറത്തേക്ക് വീണതിന്റെ ആഘാതത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു മുറിവുകൾ ശരീരത്തിലും അതോടൊപ്പം തന്നെ അപകട നിലയിലുള്ള ഒരു കണ്ടീഷനിലേക്ക് കുട്ടി പോവുകയും ചെയ്തത്. ഏതായാലും മറുഭാഗത്ത് നിന്ന് ട്രെയിൻ വരാത്തത് അല്ലെങ്കിൽ മറു ട്രാക്കിൽ ട്രെയിൻ വരാതിരുന്നത് ഏറെ ഗുണമായി എന്നുള്ളതാണ്. കാരണം ഒരുപക്ഷെ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനാണ്, മറുഭാഗത്ത് കൂടി ട്രെയിനും കൂടി പോവുകയാണെങ്കിൽ ഒരുപക്ഷെ ജീവന് തന്നെ ഇല്ലാതാകുന്ന ഒരു രീതിയിലേക്ക് പോയേനെ എന്നുള്ളതും ഇവിടെ ശ്രദ്ധേയമായി ഉണ്ട്. അതും എടുത്തു പറയേണ്ടതാണ്.
ശരി
പ്രത്യേകിച്ച് ഈ റെയിൽവേ അതോടൊപ്പം തന്നെ ഈ സാധാരണ ഈ ജനറൽ കമ്പാർട്ട്മെന്റുകളിലൊക്കെയും തന്നെ സ്ത്രീകൾക്ക് സുരക്ഷിതമല്ല എന്നുകൂടി ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഇതിനു മുൻപും ഇതേ രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനൊന്നും തന്നെ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് കാര്യമായ രീതിയിലുള്ള നടപടികൾ ഉണ്ടാകുന്നില്ല. അല്ലെങ്കിൽ ഒരു CCTVയോ അതോ റെയിൽവേ പോലീസിന്റെ സാന്നിധ്യമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയും തന്നെ വയ്ക്കാമായിരുന്നു. പക്ഷേ ഇതൊന്നും തന്നെ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഒരുപക്ഷേ സ്ത്രീകൾക്ക് ലേഡീസ് കമ്പാർട്ട്മെന്റിൽ പോലും സുരക്ഷിതമായി യാത്ര ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളിലേക്കാണ് ഇപ്പോൾ റെയിൽവേ പോകുന്നത് അല്ലെങ്കിൽ ട്രെയിൻ പോകുന്നത് എന്നുള്ളത് കൂടിയാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്.
ശരി
ഏതായാലും കുട്ടിയുടെ കൂടി വിവരങ്ങൾ, കുട്ടിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. അതിന് കുട്ടിയുടെ ആരോഗ്യനില മെച്ചപ്പെടേണ്ടതുണ്ട്. അതിനുശേഷം കുട്ടിയോട് കൂടി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷമായിരിക്കും ബാക്കി നടപടിക്രമങ്ങളിലേക്ക് പോലീസ് കടക്കുക എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. സിന്ദൂരി.
ശരി. വർക്കലയിൽ ട്രെയിനിൽ നിന്നും തള്ളിയിട്ടതിനെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ അവസ്ഥയിലാണ് ഇപ്പോഴും പെൺകുട്ടി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ചികിത്സ. പ്രത്യേക മെഡിക്കൽ സംഘം രൂപീകരിച്ചുള്ള ചികിത്സയാണ്. ഇപ്പോൾ നിലവിൽ സർജിക്കൽ ICUവിലാണ് പെൺകുട്ടി കഴിയുന്നത്. മാനസ മനോജാണ് വിശദാംശങ്ങൾ നൽകിയത്.